Hello guys.
എന്ന് പറഞ്ഞ ഹലോ ഗൈസ്, പുട്ടിൽ ചായ ഒഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ഏ ആ അത് മുഴുവൻ കഴിക്കണം.
മതി.
ഇന്ന് ഞാൻ കുഞ്ഞ് മൈക്കൊക്കെ വേണോ?
മൈക്ക്.
ഹായ്. അപ്പോൾ ഇന്ന് ഞാനാണ് കേട്ടോ ഇൻട്രോ ഇവിടെ പറയുന്നത്. എൻ്റെ അടുത്ത് SHIJI ഒരു കാര്യം ഇന്ന് രാവിലെ ഏൽപ്പിച്ചിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി. അത് മാത്രമല്ല, ഞാൻ കുറേ ദിവസമായിട്ട് ഷിജിയുടെ ബിരിയാണി കഴിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പം പല സമയത്ത് പല തിരക്കുകളുണ്ട്, നമ്മളങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായില്ല, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബിരിയാണി തിന്നണമെന്ന് വലിയ ആഗ്രഹം വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയി കഴിക്കലായിരുന്നു പതിവ്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് വേണ്ടി SHIJI ബിരിയാണി അവിടെ ഉണ്ടാക്കുകയാണ്, അടുക്കളയിലുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നോട് തുടക്കം മുതൽ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വേറെ ചില ആക്ടിവിറ്റിയിൽ ഇരുന്നു, നേരം വൈകി. ഇപ്പോൾ എന്താ പറയുക, പോയി നോക്കട്ടെ കേട്ടോ, അവിടെ ഏകദേശം എന്തായിട്ടുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഷിജിയുടെ ബിരിയാണി സൂപ്പറാണ്. അപ്പോൾ എന്തായാലും അത് ഏത് സ്റ്റേജിലെത്തിയെന്നറിയില്ല, ഞാൻ പോയി നോക്കട്ടെ. ആഹാ, അടുക്കളയുടെ ഒക്കെ ഒരു കോലം. എന്തായി? ഞാൻ വരാൻ ഇച്ചിരി വൈകിപ്പോയി, സാരല്ല.
ആ കഴിഞ്ഞു, ഏതാണ്ട് തീരാറായി.
പുതിനയില, മല്ലിയില എന്നിത്യാദി സാധനങ്ങൾ. ആ അല്ല, ഇറച്ചി മസാല ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ദമ്മിടാനും കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നു.
ആ ബാക്കിയെല്ലാം ആയി.
ഉം. ആ
നമുക്ക് ജനലിൻ്റെ പുറത്തൂടെ നോക്കുമ്പം റംബൂട്ടാൻ ഇങ്ങനെ പാകമായി നിൽക്കുന്നത് കുറച്ച് പാകമായിട്ടില്ല,
പാകമായിട്ടൊന്നുമില്ല, അത് മൊത്തം പോയില്ലേ, കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി.
കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും.
ദമ്മിടാം.
ചോറാക്കി വെച്ചിരിക്കുകയാണോ?
ചോറാക്കി ചോറ് ഇനിയുണ്ട് കുറച്ച് വാർക്കാൻ.
ഞാൻ നേരത്തെ എത്തിയപ്പോൾ.
നേരത്തെ എത്തി, ഒരുപാട് നേരത്തെ എത്തിയത് കൊണ്ട് എല്ലാം സെറ്റായി.
ഇന്ന് കുറേ ആൾക്കാർ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. ചില ഭാഗത്തൊക്കെ ഇന്ന് മുസ്തഫ മൗലവിൻ്റെ ഒക്കെ പെരുന്നാൾ ഇന്നാണ്.
ആരാ? ആ ആളുകള് അതെന്നല്ലേ പെരുന്നാള്? ആ പെരുന്നാളാക്കാന്ന്
ഇപ്പോൾ പെരുന്നാളിൻ്റെ ബീഫ് ബിരിയാണി ആയി നമ്മൾ. അല്ല, ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയാ സാധനങ്ങൾ ഇടൂല ഒന്നില്ല.
ഇടാം, ഒന്ന് വെയിറ്റ് ചെയ്യടൂ. ഒരു ലെയറെങ്കിലും ആയിട്ട് വേണ്ടേ നമുക്ക് ഇടാൻ. പക്ഷെ ഒരു ഒരു കുറവുണ്ട് കേട്ടോ ഇതിനകത്ത്,
എന്താണ്?
അണ്ടിപ്പരിപ്പില്ല.
അയ്യോ സാരല്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതല്ല,
അങ്ങനെ ദമ്മ നമ്മളിട്ട് തീർന്നു. ഒരു ചെമ്പ് നിറയെ ബിരിയാണിയാണല്ലോ. നീ ഇതിൻ്റെ മുകളിൽ മറ്റേ ആ സാധനം ഇടില്ലേ, എന്തോ ഒരു
അതെ, ഈ ചെമ്പ് നിറയെ ഉണ്ടായാലേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമ്മൾ തീർക്കൂലേ അല്ലേ?
തീർക്കും.
ഇനിയിപ്പൊ ഞാനില്ലെങ്കിലും കാക്കു ഒറ്റക്കായാലും തീർത്തോളൂല്ലേ?
തീർക്കും.
ആ മതി.
എന്തൊരു വിഷമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നത് കഴിക്കണേക്കാ ടേസ്റ്റ് നാളെ കഴിക്കാനായിരിക്കും.
അതെന്താ?
അത് ബിരിയാണി
ആ പിന്നെ ഇതാ ഈ സാധനം, ഇത് SHIJI ഒരു പ്രത്യേക രീതിയിലാണ്. സാധാരണ ഇതെല്ലാവരും വറുത്ത് കോരി മാറ്റിയിട്ടാണ് ചെയ്യുക.
വെച്ച്
പക്ഷേ ഇവിടെ SHIJI ഈ സാധനം അങ്ങനെ ഇടും.
അതേപോലെ ഇടയിൽ വെച്ച്
ആ നെയ്യിൽ അങ്ങനെ വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിടുക ചെയ്യുന്നത്. അതുകൊണ്ടാണോ ഈ ബിരിയാണിക്ക് ഇത്ര ടേസ്റ്റ് എന്നാണ്.
അതറിയില്ല.
മാത്രമല്ല ബിരിയാണിൻ്റെ ടേസ്റ്റ് പറയുമ്പോഴേ ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ബിരിയാണിക്ക് അത്ര ടേസ്റ്റ് ഒന്നും ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. പക്ഷേ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്നൊരു വാദം, അങ്ങനെ ഒരു അങ്ങനെ ഒരു പറച്ചിലുണ്ട്.
ആർക്കാണ് അങ്ങനെ പറച്ചില്?
അങ്ങനെ ചിലരൊക്കെ പറഞ്ഞു കേട്ടു.
പറ. കുറെയൊക്കെ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിലും ബിരിയാണിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇത് ശരിക്കും രസമുണ്ട് ഇല്ലേ?
അല്ല, ശരിക്കും രസമുണ്ട് ബിരിയാണി, അടിപൊളി. അപ്പം ബിരിയാണി ദമ്മായി. ഇനി ഞങ്ങൾ ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് അതിൽ ദമ്മ് ഇട്ടിട്ട് പിന്നെ നമ്മൾ പൊട്ടിക്കണമല്ലോ.
ഇനി നമ്മുടെ സ്പെഷ്യൽ മസാല.
ഏ ആ ഇതും ഇതേപോലെ എവിടേക്കോ ഇടും. എന്താ
അതങ്ങനെയല്ല, ഇത് നമ്മൾ തന്നെ കൂട്ട് നമ്മൾ തന്നെ പൊടിച്ച് ഉണ്ടാക്കുന്നോണ്ടായിരിക്കും ചിലപ്പോൾ നമ്മളുടേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. മനസ്സിലായോ?
ആയിരിക്കും.
അതങ്ങനെ നമ്മളുടെ സ്പെഷ്യൽ മസാല കുറച്ച് ഇട്ട് കൊടുക്കുക.
പിന്നെ പുതിനയില,
മല്ലിയില പുതിനയില
മല്ലിയില ഇതിൻ്റെ മുകളിലിടുമോ ശരിക്കും? ഞാൻ ചോ ഞാൻ ചോദിച്ചതാ.
ഞാൻ ഇടാറുണ്ട്. ആ
നമ്മൾ അടച്ചു വെച്ച് ദമ്മ് എന്ന് പറഞ്ഞാൽ ഇവിടെ വീടുകളിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉള്ളൂ, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കും,
നമ്മൾ സൈഡ് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈഡ് മാറ്റി,
നോക്കി കൊടുക്കും.
അത്രേ ഉള്ളൂ. ഇനി ഇത് കഴിക്കാറാവുമ്പോൾ നമുക്ക് കാണിക്കാം.
അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കഴിക്കുന്നത്. ബിരിയാണി സെറ്റായി, ദമ്മായി.
ഇനി ബിരിയാണി സെറ്റായിട്ട് ബിരിയാണി കഴിക്കുമ്പോൾ നമുക്ക് കാണിക്കാം അല്ലേ?
ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് ശരി ആയിക്കോട്ടെ. ആ ബീഫ് ഇങ്ങനെ പിടിച്ച് പൊട്ടിക്കണത് കഴിച്ച
പുട്ട് കഴിച്ചോ?
ഇല്ല.
പുട്ടിലേക്ക് ഇതിന്ന് കുറച്ച് മസാല തരണം എന്ന് ഞാൻ വിചാരിച്ചാ മറന്നുപോയി.
ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം.
അപ്പൊ ശരി, എന്നെ കാത്ത് നിൽക്കാതെ ബിരിയാണി ആയപ്പോൾ ഒറ്റക്കൊരാൾ പോയിട്ട് കഴിക്കാണ്. എന്താണ് പണി? ഏ ഞാൻ വരുന്ന വരെ നിൽക്കാനുള്ള ക്ഷമയില്ല.
ഞാൻ പൊട്ടിച്ച് കുളിക്കാനൊന്നും വന്ന് പോയിട്ട് ഇത്ര നേരമായി. ക്ഷമ വേണ്ടേ, മണം നല്ലതാണ്. അപ്പൊ ഞാൻ എൻ്റെ അവിടത്തേക്ക് എത്തിയിട്ടില്ല, അടിയിലെത്തി.
കളയാതെ എടുക്ക്. ബാങ്ക് കൊടുക്കണ സൗണ്ട് ഉണ്ട്.
ജനൽ തുറന്നിട്ടുണ്ട്.
ഇത്ര നേരം ഞാൻ ഈ പരിസരത്തൊന്നും കാക്കുനെ കണ്ടില്ലല്ലോ. ബിരിയാണി ആയാ മതി, കഴിക്കണ കാര്യം ഞാനായിട്ട്.
എന്നോട് ബിരിയാണി ഉണ്ടാക്കാനല്ലേ പറഞ്ഞോളൂ, കഴിക്കലേ കഴിക്കുള്ളൂ.
നോക്കട്ടെ, പകുതി എടുത്തോ? ഇല്ല, കാൽ ഭാഗല്ലേ.
ഞാൻ പ്ലേറ്റിലേക്ക് വെക്കണം. ഇത് ഉണ്ടാക്കിയിട്ടില്ല.
സാലഡോ? സാലഡ് ഉണ്ടാക്കി. ബീഫ് മാത്രം തെരഞ്ഞിട്ടാണല്ലോ എടുക്കണേ, ചോറല്ലല്ലോ.
അതാദ്യം അതെടുക്കുക, പിന്നെ ചോറെടുക്കും.
ആ ആ ആ അത് ശരിയാണ്.
ഇത്ര മതി. അത് മതി.
ഞാനും വിചാരിച്ചു എത്ര മതിന്ന്. അവിടെ പോയി ഇരുന്ന് കഴിക്കേ വിശദമായിട്ട്, ഇത് ടേസ്റ്റ് നോക്കാനായിരിക്കും അല്ലേ?
നമുക്ക് വിശദമായിട്ട് ഇരുന്ന് കഴിക്കാം.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്താണ് ആ സന്തോഷം. ബീഫ് നോക്കട്ടെ.
അപ്പൊ ശരി കേട്ടോ. അല്ല ഞാൻ ബീഫ് കാണാം.
നിക്ക്,
ഇനി എടുക്കാം.
ബീഫ് എന്തൊക്കെയാണോ?
അടിപൊളി. ഞാൻ ഒഴിഞ്ഞു പോയിരുന്ന് കഴിക്കട്ടെ കേട്ടാ.
എന്താ ഒഴിഞ്ഞു വന്ന് ഇപ്പടി ഇരുന്ന് തിന്നണത്?
സ്വസ്ഥമായിട്ട് ഒഴിഞ്ഞിരുന്ന് കഴിക്കണേ.
മതി, നമുക്ക് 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 രണ്ടാൾക്കും ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട്
അത് നമുക്ക് വിശദമായിട്ട് കഴിക്കാം. അത് ടേസ്റ്റ് നോക്കാനേ, ചേരുവകളൊക്കെ കറക്റ്റ് ആണെന്ന് അറിയണം.
എന്നിട്ട് കറക്റ്റ് ആണോ?
അടിപൊളിയാ.
നിനക്ക് ഞമ്മക്ക് രണ്ടാൾക്കും ഇനി നിർത്തുന്നാല് നമുക്ക് രണ്ടാൾക്കും പോയി കഴിക്കാം. അപ്പൊ ഞമ്മള് രണ്ടുപേരും കൂടെ ഞങ്ങള് ബിരിയാണി കഴിക്കട്ടെ.
എൻ്റെ ഇല്ല, ഇനി എടുത്തിട്ട് വരണം കുറച്ച്.
അപ്പൊ എന്തിനാണ് ആദ്യമേ തീർത്തത്? നല്ല ബീഫൊക്കെ നല്ല വെന്തുക്കണ്.
ആദ്യം ടേസ്റ്റ് നോക്കണം, പിന്നെ നമ്മൾ കഴിക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പം അതിൻ്റെ കഴിക്കണം. പിന്നെ ലഞ്ചിന്
കഴിക്കലെന്നെ കഴിക്കല്.
ഇന്ന് നാളെ ഇതിന് പരിപാടി.
ബിരിയാണി എടുക്കുന്നു, ചൂടാക്കുന്നു, കഴിക്കുന്നു അല്ലേ? കുട്ടികളെ വിളിക്കണ്ടേ? കുട്ടികളെ മറന്നുപോയോ?
കുട്ടികൾ വരും.
കുട്ടികൾക്ക് ബിരിയാണി അത്ര കാര്യം ഇഷ്ടമല്ല. ബിരിയാണി എന്നല്ല, അങ്ങനത്തെ ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെയൊന്നും വല്ലാതെ ഇഷ്ടമല്ല. മധുരോ ഇല്ലല്ലോ, മധുരം അങ്ങനെ കഴിക്കില്ല, എല്ലാ മിഠായും കഴിക്കില്ല. അങ്ങനെ ഒരു പ്രത്യേക തരം സ്വഭാവങ്ങളാണ് കുട്ടികൾ.
കുട്ടികൾ.
മിഠായി കഴിക്കാത്ത കുട്ടികളുണ്ടാവും, പക്ഷെ അവർക്ക് മിഠായി ഇഷ്ടമല്ല. ഏതോ ഒന്ന് രണ്ട് മിഠായി അത് മാത്രം, വേറെ ഒരു മിഠായി അവർ കഴിക്കില്ല.
ഉം നല്ലതാ അല്ലേ?
കുറച്ച് ചോറെടുത്തിട്ട്
മതി,
കഴിഞ്ഞോ?
കുറച്ചെടുക്കട്ടോ. ബിരിയാണി ആയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഇതാണ്. വൈകുന്നേരം ചായ കുടിക്കൂലേ, ചായക്കും ബിരിയാണി ചെറിയൊരു പാത്രത്തിലിട്ടിട്ട് അതിൽ സ്പൂൺ ഇട്ടിട്ട് കഴിക്കുക, അതാണ് പരിപാടി.
മനുഷ്യൻ ചോറ് മാത്രം എടുത്തുള്ളൂ.
ചോറ് മാത്രമേ എടുത്തുള്ളൂ എന്നോ? നോക്കട്ടെ.
അത് മസാലയാണത്.
ചോറ് മാത്രല്ല, ചോറ് ഇതത്രേ ഉള്ളൂ, ബാക്കി മുഴുവൻ അതിന്റെ ബീഫാ.
അപ്പുവാ.
ബിരിയാണി പിന്നെ ചിക്കൻ പോലും ഇത്ര ഇഷ്ടമല്ല, ചിക്കൻ ബിരിയാണി ഇത്ര ഇഷ്ടമല്ലല്ലോ. ബീഫ് ബിരിയാണി. ഓ പ്ലേറ്റ് അതിൽ കാണാതെ വെച്ചേക്കാണല്ലേ, ദുഷ്ടാ. നോ, നിറച്ചും ബീഫാ, എന്നിട്ട് ചോറ് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന്. അപ്പം ഇനി വേറെ എന്താ, ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് കുട്ടികളൊക്കെ വിളിച്ച് കൊടുക്കണം. അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ട് അവർക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മതി. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം കാക്കു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂല, ആ കാത്തിരിക്കുക ബിരിയാണി ആവാൻ അല്ലേ. അപ്പം ഞങ്ങൾ രണ്ടാളും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കാരണം ഞങ്ങൾ നേരത്തെ കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവർക്ക് ലഞ്ച്.
ലഞ്ച് കഴിക്കും.
ആര്? ഞാനില്ല കേട്ടോ, കാക്കു ഒറ്റയ്ക്ക് കഴിച്ചു.
വെറുതെ പറയുന്നത് എന്നെ മാത്രം പറയുന്നത്, എല്ലാം രണ്ടുപേരും അതേപോലെ.
അല്ല, ഞാൻ ഇനി ചോ വൈകുന്നേരത്തെ കഴിക്കുള്ളൂ, വൈകുന്നേരത്തെ കഴിക്കും, പിന്നെ രാത്രി കഴിക്കുള്ളൂ, രണ്ടു നേരം. കാക്കു അല്ല, കാക്കു ഇച്ചിരിയും കൂടെ ഉച്ചയ്ക്ക് കഴിക്കും, പിന്നെ വൈകുന്നേരം ചായൻ്റെ കൂടെ, കട്ടൻ ചായൻ്റെ കൂടെ കുറച്ച് കഴിക്കും.
നോക്കാം, നല്ല കോമ്പിനേഷൻ
ഉം. പിന്നെ രാത്രി കുറച്ച് കഴിക്കും, പിന്നെ നാളെ നേരം വെളുത്തിട്ട് കഴിക്കുള്ളൂ അല്ലേ,
കട്ടൻ ചായയും ബിരിയാണി. ഇതാ
പിന്നെ രാവിലെ അങ്ങനെ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നിർത്തിയാലോ, Bye bye.
ബൈ.